സൂര്യഭാരതി ഗ്രൂപ്പിന്റെ അടുത്ത ചുവടുവയ്പ് ആരോഗ്യമേഖലയിലാണെന്ന് ചെയർമാൻ കെ.പി. മനോജ്കുമാർ. N I T C M F T C വാർഷിക സംഗമത്തിലാണ് പുതിയതായി ആരംഭിക്കുന്ന ആശുപത്രിയുടെ പ്രഖ്യാപനം ഉണ്ടായത്. തൃശൂർ കേന്ദ്രീകരിച്ച് ഒരേക്കറിൽ ഒരു ലക്ഷം ചതുരശ്ര അടിയിലാണ് ആശുപത്രി നിർമ്മിക്കുകയെന്ന് മനോജ് കുമാർ പറഞ്ഞു. ക്യാൻസർ, ഡയാലിസിസ്, ഹൃദ്രോഗം എന്നീ വിഭാഗങ്ങളിൽ പ്രത്യേക ചികിത്സ ഉറപ്പാക്കുകയാണ് ലക്ഷ്യം. ആരോഗ്യമേഖലയിലേക്കുള്ള സംഭാവനയായി ആംബുലൻസിന്റെ താക്കോൽദാനവും എസ് എം ബി എം മോട്ടോഴ്സിന്റെ കീഴിലുള്ള രണ്ട് ടൂറിസ്റ്റ് ബസ്സുകളുടെ താക്കോൽദാനവും സിനിമാ താരങ്ങളായ കലാഭവൻ ഷാജോൺ, ഷൈൻ ടോം, ഗായത്രി സുരേഷ്, വിൻസി അലോഷ്യസ് എന്നിവർ ഡയറക്ടർമാർക്ക് നൽകി നിർവഹിച്ചു. പുതുവർഷത്തിന് മുന്നോടിയായി സൂര്യഭാരതി group of companies M D Manoj Kumar K P കലണ്ടറിന്റെയും ഡയറിയുടെയും പ്രകാശനം U S A council member P G നാരായണന് കൈമാറി നിർവഹിച്ചു.